നമസ്തേ. കവിത എൻ്റെ അച്ഛൻ. അച്ഛൻ ഇനി ഇല്ലെന്ന സത്യം കൺകളിൽ കണ്ണീർ നിറയ്ക്കുന്നതെന്തിനോ? അച്ഛൻ ഇനി ഇല്ലെന്ന സത്യം കൺകളിൽ കണ്ണീർ നിറയ്ക്കുന്നതെന്തിനോ? അലയടിച്ചുയരുന്ന ഒരുപാട് ഓർമ്മകൾ വന്നു നിറയുന്നു അന്തരാത്മാവിൽ, വന്നു നിറയുന്നു അന്തരാത്മാവിൽ. ഓർക്കാതെ വയ്യ ഉണർവിൻ്റെ പാതയിൽ ഒരുപാട് സ്നേഹം പകർന്ന വേളകൾ. അച്ഛനായും പാതി അമ്മയായും എൻ്റെ ഇരുളിൻ്റെ പാതയിൽ വെളിച്ചമേകി. അച്ഛനായും പാതി അമ്മയായും എൻ്റെ ഇരുളിൻ്റെ പാതയിൽ വെളിച്ചമേകി. അറിയില്ല ഇന്നും കനിവിൻ കരങ്ങളാൽ എന്നെ തലോടുന്നു ജീവിതയാത്രയിൽ. അറിയില്ല ഇന്നും കനിവിൻ കരങ്ങളാൽ എന്നെ തലോടുന്നു ജീവിതയാത്രയിൽ. സാന്ദ്രമാം ദിവ്യപ്രകാശമാകും അലിവാർന്ന രൂപമാണെൻ്റെ അച്ഛൻ. സാന്ദ്രമാം ദിവ്യപ്രകാശമാകും അലിവാർന്ന രൂപമാണെൻ്റെ അച്ഛൻ. നിത്യവും ഈശ്വരനാമം ജപിക്കുന്ന സത്യത്തിൻ മൂർത്തിയാണെൻ്റെ അച്ഛൻ. ദുഃഖങ്ങളെല്ലാം പൂമാലയാക്കിടും പുഞ്ചിരി തൂകുന്ന ചൈതന്യരൂപൻ, പുഞ്ചിരി തൂകുന്ന ചൈതന്യരൂപൻ. ഉമ്മറത്തിണ്ണമേൽ ചാഞ്ഞുകിടക്കുന്ന കാവൽ ദേവനാണെൻ്റെ അച്ഛൻ.
വറ്റാത്ത കടൽ പോലെ സാന്ത്വനമേകുന്ന നാട്ടിനും വീട്ടിനും സ്നേഹരൂപൻ. വറ്റാത്ത കടൽ പോലെ സാന്ത്വനമേകുന്ന നാട്ടിനും വീട്ടിനും സ്നേഹരൂപൻ. എവിടെയാണെങ്കിലും എൻ മിഴിക്കോണിൽ അറിയാതെ നിറയുന്നു എൻ്റെ അച്ഛൻ. എവിടെയാണെങ്കിലും എൻ മിഴിക്കോണിൽ അറിയാതെ നിറയുന്നു എൻ്റെ അച്ഛൻ. മകളേ എന്നുള്ള വിളിയൊച്ച കേൾക്കുവാൻ സ്വപ്നത്തിലെന്ന പോൽ ഞാനിരിപ്പൂ. സ്വപ്നത്തിൽ എന്ന പോൽ ഞാനിരിപ്പൂ. മകളേ എന്നുള്ള വിളിയൊച്ച കേൾക്കുവാൻ സ്വപ്നത്തിലെന്ന പോൽ ഞാനിരിപ്പൂ. സ്വപ്നത്തിലെന്ന പോൽ ഞാനിരിപ്പൂ. അച്ഛൻ ഇനി ഇല്ലെന്ന സത്യം കൺകളിൽ കണ്ണീർ നിറയ്ക്കുന്നതെന്തിനോ? അച്ഛൻ ഇനി ഇല്ലെന്ന സത്യം കൺകളിൽ കണ്ണീർ നിറയ്ക്കുന്നതെന്തിനോ? നന്ദി, നമസ്കാരം.